നമസ്കാരം സുഹൃത്തുക്കളെ. മതം ഒരു വിനാശകാരിയായിട്ടുള്ള ഒരു വിപത്താണ്, അല്ലെങ്കിൽ ഒരു മയക്കുമരുന്നെന്ന് പറഞ്ഞ വ്യക്തിയാണ് കാറൽ മാർക്സ്. അദ്ദേഹം ഇത് ആദ്യമായി പറഞ്ഞപ്പോൾ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിൽ വന്നിരിക്കുന്ന രാജ്യം ഒരുപക്ഷെ ഇന്ത്യയായിരിക്കാം. ഇന്ത്യയെ പറ്റിയായിരിക്കും അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മയക്കുമരുന്നാണ് ഒരു മതം. ഇന്ത്യ ഓരോ ഇന്ത്യക്കാരനും മതത്തിന്റെയും ജാതിയുടെയും പുറകെ പോയപ്പോൾ ചൈന ഒരുപാട് മുന്നേറിപ്പോയി. ഇന്ത്യയും ചൈനയും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത്? ഒരേ പോപ്പുലേഷൻ, ഓൾമോസ്റ്റ് ഒരേ ലാൻഡ്സ്കേപ്പ്, എല്ലാം കൊണ്ടും ഒരേപോലെ. എന്തുകൊണ്ട് ചൈന ഒരുപാട് മുന്നേറി പോയിരിക്കുന്നു? ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലഘട്ടത്തിൽ അമേരിക്കയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നട്ടെല്ലോടെ നിൽക്കാൻ പറ്റുന്ന ഒരേ ഒരു രാജ്യം ചൈന മാത്രമാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ലോകത്തിലെ ഫുൾ ഇക്കോണമി എന്ന് പറയുന്നത് നൂറ് ട്രില്യൺ ഡോളറാണ്. അതിൽ മുപ്പത് ട്രില്യൺ അമേരിക്കയുടെ, ഇരുപത് ട്രില്യൺ ചൈനയുടെ, ബാക്കി അമ്പതാണ് ഈ ഭൂക്കയും മരഹു എന്നോ ഈ ബാക്കിയുള്ള ഈ പറയുന്ന രാജ്യങ്ങളുടെ എല്ലാം. ഈ രണ്ട് രാജ്യങ്ങൾ തീരുമാനിക്കും ആര് എന്ത് ചെയ്യണമെന്ന്. ഇവർ പരസ്പരം പോരാടില്ല. അമേരിക്ക പോലും പരസ്പരം ചൈനയോടുമായി സഹകരിച്ച് മുന്നേറി പോവുകയാണ്. ചൈനയ്ക്ക് അമേരിക്ക മാർക്കറ്റ് വേണം, അമേരിക്കയ്ക്ക് ചൈനയുടെ ഒരുപാട് സാധനങ്ങൾ വേണം, അപൂർവ ധാതുക്കൾ. ഇവർ പരസ്പരം യോജിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ബാക്കിയുള്ള രാജ്യങ്ങൾ ഇവര് അടക്കി വാഴുകയാണ്. തൊള്ളായിരത്തി എൺപത് മുതൽ ആരംഭിച്ചതാണ് ചൈനയ്ക്ക്. എന്ത് എടുത്താലും, അമേരിക്കയുടെ എന്ത് പ്രൊഡക്ട്സ് എടുത്താലും അതിനൊരു കോപ്പി അവർക്കുണ്ട്. ഗൂഗിൾ പകരം ബൈദു, പിന്നെ ടെസ്ലയ്ക്ക് പകരം ഇപ്പൊ വേറെ വണ്ടി വന്നിട്ടുണ്ട് അവരുടെ കയ്യിൽ. പിന്നെ എന്ത് സ്പേസ് എടുത്താൽ പോലും, എന്ത് പ്രോഡക്റ്റ് എടുത്താൽ പോലും ചൈനയ്ക്ക് ഒരു സാധനം ഉണ്ടായിരിക്കും. അത് റിവേഴ്സ് എഞ്ചിനീയറിംഗ് ആയിരിക്കാം ഒരു പക്ഷേ, ഈ പറയുന്ന അടിച്ചു മാറ്റി കോപ്പി അടിക്കുക എന്തും ആയിക്കോട്ടെ, ത്രീ ഡി പ്രിന്റിങ് എന്തും ആയിക്കോട്ടെ, പക്ഷേ ഒരു സാധനം മുന്നോട്ട് വെക്കാനുണ്ട്, പ്രോഡക്റ്റ് ഉണ്ട്. കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായിട്ട് ഇന്ത്യയുടെ കയ്യിൽ എന്തുണ്ട്? നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ഈ മതം അല്ലെങ്കിൽ രാഷ്ട്രീയം അല്ലെങ്കിൽ ഈ പറയുന്ന ജാതി, ഇതിൽ മൂന്നും കളിച്ച് അവസരം കളഞ്ഞു കളഞ്ഞു കുളിക്കുകയാണ് ഇന്ത്യ ഇന്ത്യക്കാരെ ചെയ്യുന്നത്. ടാലന്റ് ഡ്രെയിൻ സംഭവിക്കുകയാണ് ഇന്ത്യയിലേക്ക്. ഇന്ത്യ എന്താ പറയുക, ഒരു രാജ്യം എപ്പോഴാണ് മഹത്തായ ദേശം എന്ന് പറയുന്നത്, മഹാനായ ദേശം എന്ന് പറയുന്നത് എപ്പോഴാണ്? ആ രാജ്യത്തെ റിസോഴ്സുകൾ നാളേക്കും ഇന്നേക്കും വേണ്ടി യൂട്ടിലൈസ് ചെയ്യുമ്പോൾ, അല്ലാതെ പഴയ കാര്യങ്ങളെ പറ്റി പറയുമ്പോഴാണോ? ആ പണ്ട് പുഷ്പക് വിമാനം ഉണ്ടായിരുന്നു, പ്ലാസ്റ്റിക് സർജറി ഞങ്ങളാണ് കണ്ടുപിടിച്ചത്, ആ പിന്നെ എന്താ നളന്ദ സ- ഇതൊക്കെ മോശമല്ല, we have university, നളന്ദയും തക്ഷശീലൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ പേരിൽ ഈ പറയുന്ന പോലെ വിളിച്ചു പറയുന്നതിന് പകരം ഇന്നും നാളെയും എന്തുണ്ടാക്കി, എന്ത് റിസർച്ച് ആൻഡ് ഇന്നോവേഷൻ നടക്കുന്നത്? സയൻസ് ഇല്ല, ഇന്നോവേഷൻ ഇല്ല, ഇൻക്ലൂസീവ്നെസ് ഇല്ല, ഒരാളെ ഉൾക്കൊള്ളില്ല, ഒരു പരിപാടിയും ചെയ്യത്തില്ല. അതായത് അവനവന്റെ ആളുകൾ മാത്രം, യാദവന് യാദവനെയും കത്തോലിക്കിന് കത്തോലിക്കിനെയും നായർക്ക് നായരെ മാത്രം കാണുകയുള്ളൂ. ഇന്ത്യയുടെ പ്രശ്നം ബ്യൂറോക്രസി. ഈ ബ്യൂറോക്രസി റെഡ് ടേപ്പ് അത്ര മാത്രമേ ഉള്ളൂ, ഒരു പരിപാടി നടക്കില്ല. ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് I T engineers ഉണ്ട്. വാട്സപ്പ് ഒരു ഒരു വാട്സപ്പ് ഒരു പ്രോഡക്റ്റ് ആണ്, ആപ്പിൾ ഒരു പ്രോഡക്റ്റ് ആണ്, ഇൻസ്റ്റഗ്രാം ഒരു പ്രോഡക്റ്റ് ആണ്, ആമസോൺ ഒരു പ്രോഡക്റ്റ് ആണ്. എന്തുണ്ട് ഇന്ത്യയിൽ ഈ കണ്ട ഇത്രയും വർഷങ്ങളായി? ഇന്ത്യയിൽ ആകെ ഉള്ളത് എന്താണെന്നറിയോ? പത്ത് മിനിറ്റ് ഡെലിവറി. ഇപ്പൊ ബെവ്കോ കേരള വരുമാനമില്ലാത്തതുകൊണ്ട് കേരള ബെവറേജ് പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ മദ്യം എത്തിക്കും. ആപ്പ് ഉണ്ടാക്കാൻ അറിയാം, ഡെലിവറി ആപ്പ്. ഇതിനപ്പുറത്തേക്ക് ഒരു ഇന്നോവേഷൻ ഒന്നുമില്ല. പ്രശ്നം എവിടെയാണ്? പ്രശ്നം വേറെ ഒന്നുമില്ല, ദീർഘവീക്ഷണമില്ല. അതായത് ഇന്ത്യ വർഷങ്ങളായി ഭരിച്ചവർക്ക്, ഒന്ന് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ഈ വർഷം വരെ ഭരിച്ചവർക്ക് ഉം ഉം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, ഈ പറയുന്ന ടെക്നോളജി ടെക്നോളജി എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും, എ ഐ കൊണ്ട് ഇന്ത്യയിൽ എന്താണ് സംഭവിക്കുന്നത്? യൂട്യൂബ് മീംസ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ യൂട്യൂബിൽ തമ്മിൽ ഉണ്ടാക്കാം മാത്രമാണ് എ ഐ യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഫേക്ക് ആയിട്ട് എങ്ങനെ റെസ്യൂം ഉണ്ടാക്കാം, എങ്ങനെ പരീക്ഷയിൽ ചീറ്റ് ചെയ്യാം. പക്ഷെ എ ഐ വെച്ച് ചൈനയും അമേരിക്കയും പ്രോഡക്ട്സ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി മുപ്പതിൽ ടെൻ ജി ആണ് സർവീസ് വരാൻ പോകുന്നത് ചൈന, ടെൻ ജി സർവീസ്. ഒരു മില്ലി സെക്കൻഡ് പെറ്റാബൈറ്റിലേക്ക് കടന്നിരിക്കുകയാണ് ഇന്ത്യ. ഇപ്പം ടെറാബൈറ്റിലേക്ക് കടന്ന് കളിക്കുകയാണ്. ഇത് ചിന്തിച്ചു നോക്കണം. ഈ പറയുന്ന ഇന്ത്യയിൽ ഇന്ത്യയിലെ ടാലന്റ് ട്രെയിൻ ഒരുപാട് I I ടിന്നും പിന്നെ I M എന്നൊക്കെ പഠിച്ചിറക്കുന്നവരൊക്കെ ഇന്ത്യ ഇന്ത്യ വിട്ട് പോവുകയാണ്. പലരും പറയുന്നത് പണത്തിന് വേണ്ടിയല്ല പോകുന്നത്, എക്കോസിസ്റ്റം ബിൽഡ് ചെയ്യണം, റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ്. അതായത് ഒരു ഒരാളൊരു എന്തെങ്കിലുമായി വരുമ്പോൾ അതിന് പണം അനുവദിക്കണം. അമേരിക്ക എന്തുകൊണ്ട് സൂപ്പറായി, അല്ലെങ്കിൽ ചൈന എന്തുകൊണ്ട് സൂപ്പറായി എന്ന് വെച്ചാൽ തൊള്ളായിരം ബില്യൺ ഡോളറാണ് അമേരിക്കയുടെ റിസർച്ച് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ്. ഇന്ത്യയുടെ ജി ഡി ഇന്ത്യയുടെ ഹോൾ ജി ഡി പി നാലോ അഞ്ചോ ട്രില്യൺ ഡോളറാണ്. അതിന്റെ നാലിലൊരു ഭാഗം ഒരു വർഷം അമേരിക്ക മാറ്റി വെക്കുക റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ്. അങ്ങനെ ഉണ്ടാക്കിയൊരു പ്രോഡക്റ്റ് ആണ് എഫ് തേർട്ടി ഫൈവ്. അതിന് ഇന്ത്യയിൽ വന്നപ്പോൾ ഇന്ത്യ മറ്റേ എന്തോ പിടിച്ചു വെച്ചു എന്ന് പറഞ്ഞ് മറ്റേ പറഞ്ഞ് കളിയാക്കിയിരിക്കുകയാണ് ഈ പറഞ്ഞ കുറെ യൂട്യൂബർമാർ കേരളത്തിലെ. ഒരു തീപ്പെട്ടി ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടോ നിങ്ങൾക്ക്? ഒരു പ്രോഡക്റ്റ് മുന്നോട്ട് വെക്കും, okay this made in India, ഈ പ്രോഡക്റ്റ് ലോകം മുഴുവൻ കണ്ടു. അത് ജാപ്പനീസ്, ഇപ്പൊ ജപ്പാനിലെന്ന മതമില്ലേ? ജപ്പാൻ ബുദ്ധിസ്റ്റ് രാജ്യമാണ്. കൊറിയയിലെ മതമില്ലേ? ഈ പറഞ്ഞ എല്ലായിടത്തും മതമുണ്ട്, ജാതിയുണ്ട്. പക്ഷെ എന്തു പറയും, ഇന്നോവേഷൻ വരുമ്പോൾ അവർ മുന്നോട്ട് വരും. ജാപ്പനീസ് ടെക്നോളജി കാറുകളിൽ എത്രമാത്രം മുൻപന്തിയിലാണ്. നമ്മളെക്കാട്ട് നാലിലൊന്ന് മാത്രമേ ഉള്ളൂ അവർ ഈ പറഞ്ഞ ജനസംഖ്യ, കഴിവ് പോലുമില്ല. ഇവിടെ എങ്ങനെയാ ഇരുന്ന് ഇവിടുന്ന് ഒരു ഒരു പഞ്ചായത്തിൽ നിന്ന് മറ്റേ പഞ്ചായത്തിൽ പോയി ഇങ്ങനെ വര വരത്തെന്ന് വിളിക്കും. ഓരോ ഇരുന്നൂറ്റമ്പത് കിലോമീറ്ററിലും പഴയ ഭാഷ സംസ്കാരം, അവരവർക്ക് അവരുടെ ഭാഷ. എന്താണ് ഇന്ത്യ ഉണ്ടാക്കിയിരിക്കുന്നത്? വെട്ടിപ്പിടിച്ച് ബിസിനസ് ചെയ്യുക, അവനവന് വെട്ടിപ്പിടിച്ച് അവനവന്റെ വീട്ടിലേക്ക്. രാഷ്ട്ര നിർമ്മാണം അല്ലെങ്കിൽ രാഷ്ട്രത്തിന് എന്ത് മുന്നോട്ട് വെച്ചു. ഇപ്പൊ ഈ ഈ താരിഫ് വിഷയമായാൽ പോലും ഞാൻ പറയാം, അമ്പത് ട്രില്യൺ ഡോളർ ഹാൻഡിൽ ചെയ്യുന്ന അമേരിക്കയും ചൈനയും വിചാരിച്ചാൽ ഈ ലോകത്ത് എന്തും ചെയ്യാൻ സാധിക്കും. കൊറിയ ആ ഏറ്റവും ആദ്യം വന്ന് ഇന്തോനേഷ്യ അമേരിക്കയായിട്ട് സന്ധിയിൽ ഏർപ്പെട്ടു. ചെറിയ രാജ്യമാണ്, പോട്ടെ നോക്കാം. തൊട്ടടുത്ത് തന്നെ ജപ്പാൻ വന്നു, യൂറോപ്യൻ യൂണിയൻ വന്നു, പിന്നെ കൊറിയ വന്നു. എല്ലാ രാജ്യങ്ങളും അമേരിക്കയുടെ സന്ധിയിൽ ഏർപ്പെടുക. കാരണം അവർക്ക് അറിയാൻ സാധിക്കും ഇതിന്റെ ഇത് എവിടേക്ക് എത്തുന്നതെന്ന്. കാരണം ഈ രണ്ട് രാജ്യങ്ങളുമാണ് ഡിസൈഡ് ചെയ്യുന്ന ആരെന്ത് ചെയ്യണം. ഇതിന്റെ movements of rare earth minerals, അപൂർവ ധാതുക്കളുടെ മൂവ്മെന്റ് നിരീക്ഷിക്കുന്നത് ചൈനയാണ്. അമേരിക്ക എന്താ പറയുക, മിലിറ്ററി പരമായിട്ടും സെമി കണ്ടക്ടർ അമേരിക്ക വർഷങ്ങളോളമായി എടുത്തു സെമി കണ്ടക്ടർ മേഖല മുന്നോട്ട് വരാൻ. എൻവിഡിയ, ഇവിടെ ബ്ലാക്ക്വെൽ ചിപ്സ്, ഇതൊക്കെയാണ് ലോകം നിയന്ത്രിക്കുന്നത്. എൻവിഡിയ ചിപ്സും പിന്നെ എന്താ പറയുന്ന സെമി കമ്പ്യൂട്ടിങ്ങും ഇത് ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങിന്റെ കാലഘട്ടമാണ്. I V A V R, അതായത് ഇവിടെയൊക്കെ അമേരിക്കയിലും ചൈനയിലൊക്കെ ആളില്ലാ വണ്ടികളുടെ കാലഘട്ടമാണ്. രണ്ടായിരത്തി മുപ്പതോളം ആകുമ്പോഴേക്കും എന്താ പറയുക, ആളില്ലാ കാറാണ് മുഴുവൻ നിരത്തുകളിൽ. അത്രയധികം ടെക്നോളജിയിലേക്ക് അവർ മുൻകൂട്ടി. ഇന്ത്യ എന്താ ചെയ്തിരിക്കുന്നത്? ഒരു ഒരു ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസർ പറയുകയാണ്, അവർ എ സി മുറിയിലിരിക്കുന്നത്, കോളേജിന്റെ ക്യാമ്പസിന്റെ എല്ലാ മുറികളിലും ചാണകം പതിച്ചു കഴിഞ്ഞാൽ എ സി ആവശ്യമില്ല. അവർ സ്വയം എ സി മുറി ഇരുന്നുകൊണ്ടാണ് പറയുന്നത്. കഴിഞ്ഞ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ട് നമ്മൾ ഏത് മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ഇന്നോവേഷൻ നടത്തിയിരിക്കുന്നത് അല്ലെങ്കിൽ റിസർച്ച് നടത്തിയിരിക്കുന്നത്? നിങ്ങളതൊന്ന് കുറിക്കുക. ഇന്ത്യയുടെ പ്രശ്നം എന്ന് പറയുന്നത് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് എന്ന സംഭവത്തിൽ രണ്ട് മൂന്ന് ബില്യൺ ഡോളർ മാത്രമാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതായത് ഒരു എഫ് തേർട്ടി ഫൈവ് പോയിട്ട് ഒരു രണ്ടാം ജനറേഷൻ എയർക്രാഫ്റ്റ് ഉണ്ടാക്കാൻ പോലും പറ്റാതെ നമ്മൾ ഒരു എഫ് തേർട്ടി ഫൈവ് ഇവിടെ വന്ന് പെട്ടതിന്റെ പേരിൽ എത്രമാത്രം കളിയാക്കുകയായിരുന്നു. ബുദ്ധിശൂന്യന്മാരല്ലേ നമ്മൾ? അത് നമ്മുടെ ഈ തലമുറ ഈ തലമുറ മറ്റു രാജ്യങ്ങളിൽ പോയിട്ട് അവിടെ പോയി ഈ പറയുന്ന ചെറിയ ചെറിയ ജോലി എടുക്കാൻ കാരണം കാരണം നമ്മൾ ഇന്നോവേഷൻ ഇല്ല, ഇതിലേക്ക് നയിക്കുന്നില്ല, ദീർഘവീക്ഷണമില്ല. ഒരു കേരളത്തില്, നിസ്സാരമായ കേരളത്തിൽ എന്തുണ്ടാക്കിയിട്ടുണ്ട് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇവര്? എന്തെങ്കിലും ഒരു ടെക്നോളജി ഉണ്ടാക്കിയിട്ടുണ്ടോ? എന്തോ കളിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു കൂട്ടർ അമ്പലം പണിയുന്നു, മറ്റേ കൂട്ടർ ബൈബിളുമായി പുറത്തിറങ്ങുന്നു, വേറെ കൂട്ടരാണെങ്കിൽ വേറെ ജിഹാദുമായി ഇറങ്ങുന്നു. ഈ മൂന്ന് കൂട്ടരും കൂടി നശിപ്പിച്ചു മനോഹരമായ രാജ്യം. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം നമുക്ക് എന്തോരം തക്ഷശില, ന- നളന്ദ ഉള്ള യൂണിവേഴ്സിറ്റിയിലുള്ള രാജ്യമായിരുന്നു. അതിനെല്ലാം നശിപ്പിച്ചു ഈ പറഞ്ഞ രാഷ്ട്രീയം, രാഷ്ട്രീയമല്ല മതം എന്ന് പറഞ്ഞ വിപത്തും കൊണ്ട്. ഇനി അങ്ങോട്ട് ഒരു മുപ്പത് വർഷത്തേക്ക് പോലും പ്രതീക്ഷിക്കേണ്ട ആവശ്യകതയില്ല. കാരണം തൊള്ളായിരത്തി എൺപതുകളിൽ ആരംഭിച്ചിട്ടാണ് ചൈന ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. അല്ല, ഇന്നലെ തുടങ്ങിയതല്ല. ഇന്ന് പോലും ഇന്ത്യയിൽ ഒരു യൂണിവേഴ്സിറ്റിയോ അല്ലെങ്കിൽ കോളേജ് പോലും നല്ലൊരു ലാബുണ്ട് ഇന്ത്യയിൽ? നല്ല ലാബുള്ള ഒരു കോളേജ് പറ. എന്തുകൊണ്ടാണ് ഡ്ര- ഈ പറയുന്ന യു ഈ കുട്ടികൾ പോകുന്ന ഇന്ത്യയിൽ നിന്ന് പോകുന്നത്? കാരണം അവർക്ക് വേണ്ട ഇക്കോസിസ്റ്റം ഇല്ല. അവർക്ക് പ- അവർക്ക് റിസർച്ച് ചെയ്യണമെങ്കിൽ അതിന് ഫണ്ട് കൊടുക്കുന്ന യൂണിവേഴ്സിറ്റി വേണം, അവരെ പഠിപ്പിക്കാൻ മെന്റേഴ്സ് വേണം. അതുകൊണ്ട് അവർ വെളിയിലേക്ക് പോകുന്നു. അല്ലാണ്ട് പണം മാത്രമല്ല. പി എച്ച് ഡിക്കായാലും പിന്നെ മാസ്റ്റേഴ്സ് ചെയ്യാനൊക്കെ I I ടിയിലെ കുട്ടികൾ വെളിയിൽ പോകുന്ന പണം പ്രതീക്ഷയല്ല. അവർക്ക് അവർക്ക് പാഷനാണ് ടെക്നോളജി എന്ന് പറയുന്നത്. എന്ത് പുതിയ ടെക്നോളജി എടുത്താൽ പോലും അവർക്ക് പാഷനാണ്. ആ ഫീൽഡിൽ അവർ ആരാധനാമൂർത്തികളായിട്ടുള്ള അധ്യാപകരെ പഠിപ്പിക്കുകയാണെങ്കിൽ പറയും, ബർക്ക്ലി ആയാലും സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി ആയാലും യേൽ യൂണിവേഴ്സിറ്റി ആയാലും. അതുകൊണ്ടാണ് അവരവിടെ പോകുന്നേ. അതല്ലാതെ ഈ പറയുന്ന നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ മോശമായതുകൊണ്ടല്ല. ഇക്കോസിസ്റ്റം ബിൽഡ് ചെയ്യാൻ സാധിക്കുന്നില്ല, റിസർച്ചിൽ ഒന്നുമില്ല. ഒരു പ്രതീക്ഷയും എനിക്ക് അടുത്ത പത്ത് വർഷത്തേക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം നമ്മൾ എന്ത് ചെയ്യും? എ ഐ വെച്ചിട്ട് ഈ പറയുന്ന പോലെ ട്രോൾസ് ഉണ്ടാക്കാൻ മിടുക്കന്മാർ.